നമസ്കാരം, Diya's Kitchen Aroma-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട Poori Bhaji. Poori എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ പൂരിയാണ്. കൂട്ടത്തിൽ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കാനായിട്ട് കിട്ടുന്ന ആ ഒരു ബാജിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Recipe ishdapettal ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് Bhaji തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 2 ഇടത്തരം ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ തോലൊന്ന് മാറ്റിയെടുക്കുക. ചെറു ചൂടോടെ തന്നെ സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ടൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് കടുക്, കൂടെ തന്നെ ഒരു ചെറിയ സ്പൂൺ കടലപ്പരിപ്പ്, അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പ്. കടലപ്പരിപ്പ് ചേർക്കണം നിർബന്ധമില്ല, ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. വറ്റൽമുളക്, കരിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സ്റ്റേജ് എത്തണം. ഇതെല്ലാം മൂത്ത് വന്നപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഇടത്തരം സവാള നീളത്തിൽ കട്ട് ചെയ്തേക്കുന്നുണ്ട് ചേർത്തെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായാൽ മതിയാവും. Bhaji തയ്യാറാക്കുമ്പോൾ അധികം സവാള ചേർക്കില്ല. അതുപോലെ തന്നെ ഈ Bhaji നമ്മൾ Breakfast ഇനാണ് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് Bhaji തയ്യാറാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അതേ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് ഈ ഒരു സ്റ്റേജ് ആയി കിട്ടിയാൽ മതിയാവും. ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് നമുക്കൊരു കാര്യം റെഡിയാക്കാനായിട്ടുണ്ട്. അതായത് ഒരു ബൗളിലോട്ട് 1 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്തെടുക്കുക. 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്താക്കി എടുക്കുക. ഇതുപോലെയാണ്. ഇനി ഇതിലോട്ട് അര മുതൽ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിന് മുന്നേ ഉള്ളി ഇതുപോലെ ഒന്നിങ്ങനെ മാറ്റി കൊടുക്കുക. അതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടത്. അതായത് മഞ്ഞൾപ്പൊടി എണ്ണയിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. അതായത് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഉള്ളിയും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ ആ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. കൂട്ടത്തിൽ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. കായപ്പൊടി ചേർക്കണം നിർബന്ധമില്ല, കാരണം നമ്മൾ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ടാണ് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എരിവിന് വേണ്ടിയിട്ട് 3 പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കടലമാവിൻ്റെ മിക്സ്ഡും കൂടി ചേർത്തെടുക്കുക. മിക്സ്ഡ് ഒഴിക്കുന്നതിന് മുന്നേ 1-2 പ്രാവശ്യം നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷമാണ് ഒഴിക്കേണ്ടത്.
ഇനിയൊരു ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് കടലമാവിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. അതുപോലെ തന്നെ കടലമാവ് എടുക്കുമ്പോൾ കൂടി പോകരുത്, മാക്സിമം 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി ആ കടലമാവിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിയില്ല എന്നുണ്ടെങ്കിൽ ബാജിക്ക് കടലമാവിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് ചേർക്കുന്ന എന്തിനാന്ന് വെച്ചാൽ Bhaji കുറച്ചും കൂടി നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ Bhaji ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ Recipe ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെ 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഉരുളക്കിഴങ്ങും മസാലയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതുപോലെ തന്നെ മിക്സാക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കുറച്ച് വലിയ പീസസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇങ്ങനെ മിക്സാക്കുമ്പോൾ ഇപ്പോൾ മഞ്ഞപ്പൊടി കുറച്ച് കുറഞ്ഞു പോയെന്ന് തോന്നുന്നില്ലേ, അത് കുഴപ്പമില്ല കേട്ടോ. അതായത് കുറച്ചും കൂടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ച് വരുമ്പോഴത്തേക്ക് കറക്റ്റ് പാകത്തിനുള്ളതായിരിക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ളത്തിൻ്റെ അളവ് നമുക്ക് എത്രയാണോ ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ സമയം നമ്മൾ ഉപ്പ് നോക്കിയാൽ ഉപ്പിൻ്റെ കറക്റ്റ് ഒരു അളവ് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റെങ്കിലും അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു 5 മുതൽ 6 മിനിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Bhaji ഏതാണ്ടായിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് എന്തായാലും കുറച്ചും കൂടി ചേർക്കേണ്ടി വരും. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്താൽ 1 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. Bhaji റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് Poori തയ്യാറാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 1.5 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും 2 സ്പൂണ് റവയും കൂടി ചേർക്കാം. റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. 1 സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത ഉപ്പും എണ്ണയും റവയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവ് കുഴച്ചെടുക്കുമ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന മാതിരി നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കരുത്. അതുപോലെ തന്നെ വെള്ളവും കൂടി പോകരുത്. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ Poori തയ്യാറാക്കുമ്പോൾ എണ്ണ ഒത്തിരി കുടിക്കും. ഇത് രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇതുപോലെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഒരു 5 മുതൽ 10 മിനിറ്റ് തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മാവ് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്തു വെക്കാനായിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ പൂരിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് Palak ലീവ്സ്, അതായത് ഒരു പച്ച കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് Palak ലീവ്സ് എടുത്തേക്കുന്നത്. Palak ലീവ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ മുരിങ്ങയില എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പച്ചച്ചീര എടുക്കാം.
ഒരു ബീട്രൂട്ടും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് Palak ലീവ്സ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിടുക, അല്ലാന്നുണ്ടെങ്കിൽ റഫായിട്ട് കട്ട് ചെയ്താലും മതിയാവും. കൂടെ തന്നെ കുറച്ച് വെള്ളം, അതായത് ഒരു 1-2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ബീട്രൂട്ടും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അരച്ചെടുക്കുക. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ പൂരിക്ക് വേണ്ടിയിട്ട് രണ്ട് മെയിൻ ഐറ്റം റെഡി ആയിട്ടുണ്ട്. മാവ് ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മുതൽ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ Poori മാവ് നിരത്തുന്ന മാതിരി കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നിരത്തിയെടുക്കാം. മാവ് നിരത്തുമ്പോൾ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഗോതമ്പ് പൊടീനെക്കാട്ടിലും നല്ലത് കുറച്ച് എണ്ണ എടുത്ത് വെച്ചിട്ട് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ Poori എണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ മാവ് കരിഞ്ഞു പോകത്തുമില്ല. ഇതുപോലെ ഒന്ന് നിരത്തിയെടുക്കുക. നിരത്തിയെടുക്കുമ്പോൾ ഞാൻ നിരത്തുമ്പോൾ കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പൊന്നും വരില്ല കേട്ടോ. കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ആയിട്ട് മെയിനായിട്ട് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഹോൾസൊക്കെ ഉള്ള സ്പാച്ചുല എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരി വാർക്കാനൊക്കെ ഉപയോഗിക്കാൻ എടുക്കുന്ന ഹോൾസൊക്കെ ഉള്ളൊരു പാത്രം എടുത്താലും മതിയാവും. അതിലോട്ട് നമ്മൾ നിരത്തി വെച്ചേക്കുന്ന Poori ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഡിസൈൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് ഒത്തിരി ലൂസായി പോകരുത്. ലൂസായെന്ന് തോന്നുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കണം. അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ പാലക്കിൻ്റേതും ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ Beetroot Poori ഉണ്ടാക്കാനായിട്ട് Beetroot ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം മാവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പൂരിയാണ്. അതിനുശേഷം മെല്ലെ ഇതുപോലെ ഒന്ന് എടുക്കുക. ഇപ്പം നോക്കൂ, നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ട്. ഇത് എണ്ണയിലൊന്ന് വറുത്തെടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ആദ്യത്തെ നമ്മുടെ സ്പെഷ്യൽ Poori റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ പാലക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. അടുത്ത മാവും നന്നായിട്ട് നിരത്തിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈയുടെ കളർ ആ ബീട്രൂട്ടിൻ്റെ കളറാണ്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലക്കിൻ്റെ പേസ്റ്റും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലക്കിൻ്റെ പേസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം കൂടി പോകരുത്. വെള്ളം കുറച്ച് കൂടിയും തോന്നുകയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് ആ ഒരു പേസ്റ്റ് മാത്രം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതിയാവും. അപ്പം നമ്മൾ അമ്മമാർ എപ്പോഴും കുറച്ച് ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം അല്ലേ? അതായത് കുട്ടികൾക്ക് നല്ല ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിതുപോലെ പാലക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. പക്ഷേ പാലക്കൊക്കെ ഈ ഒരു രീതിയിൽ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇതുപോലെ ബാക്കിയും കൂടി ഞാനൊന്ന് റെഡിയാക്കി എടുക്കാം.
ഇനി ഓരോന്നും ചൂടായ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു കടായിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് മാവിട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒരു ചെറിയൊരു സജഷനുണ്ട്, ഈ വക കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഡേയ്സിൽ ചെയ്യരുത് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ശരിയായി കിട്ടണം എന്നില്ല. വീക്കെൻഡിൽ സാവകാശം ചെയ്തെടുക്കുക. നല്ല ചൂടായ എണ്ണയിൽ മാവിട്ടിട്ടുണ്ട്. മാവിട്ട് കുറച്ചാകുമ്പോൾ തന്നെ സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നോക്കൂ, Poori നല്ല പൊങ്ങി നല്ല ബലൂൺ മാതിരി വീർത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സ്പെഷ്യൽ Beetroot Poori റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകമായിരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ നിങ്ങൾ Poori ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ, കാണുന്നുണ്ടോ? ഇനി അടുത്തതായിട്ട് Palak വെച്ചിട്ടുള്ള മാവും കൂടി എണ്ണയിലിട്ട് കൊടുക്കാം. മാവ് എണ്ണയിലിട്ടുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ Poori റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ Poori റെഡി ആയിട്ടുണ്ട്. ഇതിൽ Beetroot ചേർത്തത് പൂരിയാണ് കുറച്ചുകൂടി നല്ല കളർഫുള്ളായിട്ടുണ്ടത്. അതുപോലെ തന്നെ കണ്ടോ ഡിസൈനൊക്കെ. പിന്നെ Palak ഓക്കെയാണ്, പക്ഷെ അത്രയ്ക്ക് കളർ വന്നിട്ടില്ല. അപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു പൂരിയാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ Bhaji കുറച്ച് തണുത്തപ്പോൾ നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ ആ ഗ്രേവി ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇന്നത്തെ എൻ്റെ Breakfast ഇതാണ്. ഇപ്പോൾ രണ്ട് ടൈപ്പ് Poori എടുത്ത് വെച്ചിട്ടുണ്ട്. Poori നോക്കൂ, നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല ഫ്ലഫി ആയിട്ടുള്ള പൂരിയാണ്. നമ്മുടെ ബാജിയും വളരെ ടേസ്റ്റി ആട്ടോ. ഈ ഒരു രീതിയിൽ Bhaji തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. Bhaji സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ Beetroot ചേർത്തു എന്ന് പറഞ്ഞിട്ട് ബീട്രൂട്ടിൻ്റെ ആ ടേസ്റ്റ് ഒന്നുമില്ല. എനിക്ക് പൊതുവേ ഈ കോമ്പിനേഷൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി കാണുമ്പോൾ കുറച്ച് പേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് പേര് എന്തിനാ ഇത്ര ബുദ്ധിമുട്ട് Poori ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ടാവും. എങ്കിലും നമ്മൾ എന്നും ഒരേ രീതിയിൽ Poori ഉണ്ടാക്കാതെ ഇതുപോലെ വ്യത്യസ്ത രീതിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ വേറൊരു കാര്യം ഷെയർ ചെയ്യാനായിട്ടുള്ളത്, ഇന്നലത്തെ പ്ലെയിൻ ക്രാഷ് കണ്ടുവല്ലോ. അപ്പം നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഓരോ ദിവസവും മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. നമ്മളുടെ പരിമിതികളുണ്ട്, കഴിയുന്നത് സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.